ആ കമ്പിയിൽ പയ്യൻ കമന്ന് കിടക്കുകയാണ്. ആ കമന്ന് കിടന്നിങ്ങനെ അവൻ ഇങ്ങനെ പിടവട്ടം അടിക്കുക. അടിക്കുന്ന സമയത്ത് KSEBക്കാരെ വിളിച്ചു. സാറന്മാർ തന്നെ ഒരു ബെഞ്ചെടുത്ത് ഇവനെ തട്ടി. അന്നേരം അവന് ജീവനുണ്ട്.
ആ ഷെഡ് കെട്ടുന്നതിന് മുമ്പായിട്ട് KSEBയുടെ കയ്യിൽ നിന്ന് അനുവാദം വാങ്ങിക്കുകയോ അല്ലെങ്കിൽ KSEBക്കാർ അത് ആ ലൈൻ അഴിച്ച് മാറ്റിയോ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ആ കുട്ടിക്ക് ഇന്ന് ആ മരണം സംഭവിക്കത്തില്ല.
ആര് കണ്ടാലും മനസ്സിലാവും, ഏത് പൊടിക്കുഞ്ഞിനും മനസ്സിലാവും ഇത് തികഞ്ഞ അനാസ്ഥയാണ്. അത് ആർക്കും ഏത് സമയവും ഷോക്കടിക്കാം, ഇനിയും ഷോക്കടിക്കാം.
ഈ ഷെഡ് ഉണ്ടാക്കി പിള്ളേരെല്ലാം പലക പൊളിച്ച് അതിനകത്തൂടെ ഇറങ്ങും. ഇറങ്ങി എന്തായാലും മറിയും, താഴെ വീഴത്തില്ലയോ.
മിഥുൻ എന്ന് പറയുന്ന നല്ല മിടുക്കനായ പയ്യനാണ്.
ഇന്നലെ ദാരുണമായിട്ടുള്ളൊരു സംഭവമാണ് നടന്നത്. ഇതിലിപ്പോൾ ആരുടെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥയാണെന്നാണ് തോന്നുന്നത്?
ആരുടെ ഭാഗത്തുള്ള അനാസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂളിൻ്റെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥയുണ്ട്, KSEBയുടെ രീതിയിലുള്ള അനാസ്ഥയുണ്ട്. കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 43 വർഷമായി ഞാൻ ഈ സ്കൂളിൽ നിന്ന് പഠിച്ചിട്ടിറങ്ങിയിട്ട്. ഈ പഠിച്ചിട്ടിറങ്ങിയ ആ കാലം തൊട്ട് ഈ ലൈൻ ഇതിൻ്റെ മേളിൽ കൂടെ പോയിട്ടുണ്ട്. അത് അങ്ങനെ പോയിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് അറിയാവുന്ന പ്രശ്നം മുഖേന അല്ലെങ്കിൽ അവരത് ആ ഷെഡ് കെട്ടുന്നതിന് മുമ്പായിട്ട് KSEBയുടെ കയ്യിൽ നിന്ന് അനുവാദം വാങ്ങിക്കുകയോ അല്ലെങ്കിൽ KSEBക്കാർ അത് ആ ലൈൻ അഴിച്ച് മാറ്റിയോ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ആ കുട്ടിക്ക് ഇന്ന് ആ മരണം സംഭവിക്കത്തില്ല. ആ മരണത്തിന് കാരണമെന്ന് പറഞ്ഞാൽ ഈ സ്കൂളും KSEBയും തമ്മിലുള്ള ആ ഒരു കാര്യം മാത്രമാണ്. അത് മാത്രം KSEBക്കാരെ മാത്രം പറഞ്ഞിട്ട് പോലുമില്ല, KSEBക്കാരെ മാത്രം പറഞ്ഞിട്ട് പോലുമില്ല. അതും പിന്നെ ഈ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആ പുള്ളി കക്ഷിയും ഇതിനകത്ത് വരണം. കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളിയോട് ഇതിനകത്ത് കാര്യങ്ങൾ സംസാരിച്ച് ഈ സ്കൂളിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, അനാസ്ഥകളുണ്ടോ എന്ന് സ്കൂൾ തീരുമാനിക്കേണ്ടത് മന്ത്രിയുടെ കൂടി ഉത്തരവാദിത്വമാണ്. ആ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ വന്നതിലാണ് ഈ ഇത്രയും അനാസ്ഥത ഉണ്ടായിരിക്കുന്നത്. അനാസ്ഥത എന്ന് പറഞ്ഞാൽ ആ കുഞ്ഞിൻ ഒരു വീടിൻ്റെ ഒരു ഭാവിയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. കാര്യം ആ ഒരു കുഞ്ഞ് വളർന്നു വന്ന അവൻ്റെ ഒരു ജീവിതം മുന്നോട്ട് പോയി അവനിൽ നിന്നും ജീവിക്കാനിരിക്കുന്ന അവനോ തള്ളിയും തന്തയും അവർക്കും കണ്ണുനീരിന് വഴിയായി. അവൻ മറ്റൊരു സ്കൂളിൽ കൊണ്ടുവന്നാക്കാൻ പായിച്ച ഒരു കുഞ്ഞിനെയാണ് ഇവിടെ കൊണ്ടുവന്നാക്കി ഈ മരണത്തിന് കാരണമായിരിക്കുന്നത്. നെൽപ്പരക്കുന്നേ സ്കൂളിൽ കൊണ്ടുവന്ന് ആക്കാനായിട്ട് പായിച്ചതാണ് കുട്ടിയെ. എന്നാൽ ഇവിടുത്തെ മെമ്പർമാരെല്ലാവരും കൂടെ കൂടിയാണ് ആ കുട്ടിയെ ഇവിടെ കൊണ്ടുവന്നത്. ഇവിടെ കൊണ്ടുവന്ന് ഈ സ്കൂളിലാക്കി അതിനെ ഒരു വളർച്ചയെത്തി അതിനെ ഒരു നല്ല രീതിയിൽ ഭാവിയിലേക്ക് പോകേണ്ടുന്ന ഒരു കുഞ്ഞാണ് ഇപ്പോൾ ഈ ദാരുണാന്ത്യം സംഭവിച്ചത്. അത് ഇവർ 3 പേരും ഇതിനകത്ത് ഉത്തരവാദിയാണ്. അല്ലാതെ ഒരാളിനെ മാത്രം പറയാനൊക്കത്തില്ല. ഒരു കാരണവശാൽ 40 വർഷം എന്ന് പറഞ്ഞാൽ ഒരു വീടിന് വേണ്ടി മാത്രമാണ് ഈ ഒരു ലൈൻ ഇവിടുന്ന് പോയേക്കുന്നത്. അപ്പുറത്ത് കോളനിയുണ്ട്, കോളനിയിൽ ട്രാൻസ്ഫോമറുണ്ട്, ട്രാൻസ്ഫോമർ പിന്നെ ഇഷ്ടം പോലെ ലൈൻ എടുക്കാനുള്ള എല്ലാ സൗകര്യങ്ങളുണ്ട്. ഈ ലൈൻ അഴിച്ച് മാറ്റി അവർക്ക് അതിലെ കൂടെ ലൈൻ കൊടുക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. അന്നേരം അത് അവരുടെ ഉദാസീനത മുഖേനയാണ് ആ കുഞ്ഞിന് ഈ മരണം സംഭവിച്ചിരിക്കുന്നത്. അല്ലാതെ യാതൊരു വിധമായ കാരണവശാലും നമുക്കൊരു തെറ്റ് പറയാനൊക്കത്തില്ല. അതിന് തക്കതായ കാര്യങ്ങളുണ്ടായി ആ കൊച്ചിന് വേണ്ടുന്ന എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാക്കി കൊടുക്കണമെന്ന് നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. അത് നിങ്ങളുടെ ഉത്തരവാദിത്വത്തോടു കൂടി, എല്ലാവരുടെയും ഉത്തരവാദിത്വത്തോടു കൂടി, മന്ത്രിയായാലും സർക്കാരായാലും ആരുടെ ഉത്തരവാദിത്തത്തോടു കൂടി ആ കുഞ്ഞിൻ്റെ ഭാവിക്ക് ആ വീടിന് എന്തോ ഉയർച്ച ഉണ്ടാക്കി കൊടുക്കാം, അതുണ്ടാക്കി കൊടുക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്വമാണ്.
ഈ കുഞ്ഞിൻ്റെ വീട്ടുകാരുമായിട്ട് പരിചയമുണ്ടോ? എങ്ങനെ?
കുഞ്ഞിൻ്റെ വീട്ടുകാരുമായിട്ട് പരിചയമുണ്ട്. പക്ഷേ ഞാൻ അങ്ങോട്ട് ഒത്തിരി നാളായി ഞാൻ അങ്ങോട്ട് പോയിട്ട്. വിളന്തറയാണ് അവരുടെ വീട്. എൻ്റെ ഒരു കൂട്ടുകാരൻ ഓട്ടോ ഡ്രൈവറുണ്ട്, അവൻ്റെ വീട്ടിൻ്റെ പരിസരത്താണ്. നമ്മൾ അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല. ഞാൻ എൻ്റെ അമ്മായിയമ്മയും കൊണ്ട് ആശുപത്രിയിലായിരുന്നു. അവിടെ നിന്ന് വന്ന് ആയിട്ട് കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവങ്ങളെല്ലാം അറിയുന്നത്.
കുഞ്ഞിൻ്റെ അമ്മ ഇപ്പോൾ വിദേശത്താണല്ലോ.
കുഞ്ഞിൻ്റെ അമ്മ വിദേശത്താണ്. ആ തള്ളയുടെ കാര്യം എന്താണെന്നുള്ളതെന്ന് ആലോചിച്ച് നോക്ക്. അതിനി ആ തള്ള തിരിച്ചിവിടെ എത്തുന്ന ഏത് രീതിയിൽ ഏതോ ആ അബോധാവസ്ഥയിലായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്ക്. ആകപ്പാട് ഒരേ ഒരു മോന് വേണ്ടി കാത്തിരിക്കുന്ന ആ തള്ളയിൽ നിന്ന് അവർ ആ കുഞ്ഞിനെ പോറ്റാൻ വേണ്ടിയാണ് അന്യ രാജ്യത്ത് പോയി കിടന്ന് കഷ്ടപ്പെടുന്നത്. ഇനി അവനെ ഇല്ലാതായി വരുന്ന സമയത്ത് ആ തള്ളയുടെ രീതി എന്തോ ആയിരിക്കും, ഒന്നാലോചിച്ച് നോക്കുക. നമ്മളതാണ് ആദ്യം ചിന്തിക്കേണ്ടുന്നത്.
തികഞ്ഞ ഒരു അനാസ്ഥയാണ്. ഒരു പ്രസ്ഥാനത്തെ മാത്രം പഴിചാരിയിട്ട് കാര്യമില്ല. വർഷങ്ങളായി കിടക്കുന്ന ഒരു ലൈനാണ്. അതും 11 kVയോട് ചേർന്ന്, 11 kVയോട് തൊട്ട് ചേർന്നുള്ള ലൈനാണ്, സബ് ലൈനാണ്. 10-60 കുടുംബങ്ങൾ താമസിക്കുന്നതാണ്. മരത്തിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ ലൈൻ പോയിരിക്കുന്നത് തന്നെ. ആര് കണ്ടാലും മനസ്സിലാവും, ഏത് പൊടി കുഞ്ഞിനും മനസ്സിലാവും ഇത് തികഞ്ഞ അനാസ്ഥയാണ്. ഇതിന് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പേ ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ഇത് എത്രയും പെട്ടെന്ന് എടുത്ത് കളയേണ്ടതാണ്.
ഈ സൈക്കിൾ ഷെഡിന് മുകളിൽ
സൈക്കിൾ ഷെഡിന് മുകളിൽ അതെ, അതും സ്ഥാപനം തന്നെ വളരെ മോശം രീതിയിലാണ് കാണുന്നത്. ആ ജനലൊക്കെ അവിടെ ഒരു സുരക്ഷതയില്ല. ജനലിനൊന്നും ഒരു ഡോറോ ഒന്നുമില്ല. അതിൻ്റെ ഇടയിൽ കൂടെ കുഞ്ഞ് ഒരു ചെരുപ്പെടുക്കാൻ ഇറങ്ങിയത് അവൻ അറിയുന്നില്ല, ഇങ്ങനൊരു സംഭവം നടക്കാൻ സാധ്യതയുണ്ടെന്ന് അവൻ അറിയുന്നില്ല.
ഈ ഇങ്ങനെ നിരന്തരമായിട്ട് കുട്ടികൾ അതിലൂടെ ചെരുപ്പെടുക്കാനൊക്കെ വരാറുണ്ടോ? എങ്ങനെ?
ഒക്കെ വരാൻ കാണും, സംശയമൊന്നുമില്ല, കാണാം. കാരണം കയ്യെത്തും ദൂരേ ഉള്ളൂ അതിൻ്റെ ആ റൂഫിൻ്റെ ഉയരം. അതിന് തൊട്ട് 1 മീറ്റർ ഇല്ല, 1 മീറ്ററും ഇല്ല ലൈൻ പോയിരിക്കുക. അത് അനാസ്ഥ തന്നെ.
സംഭവത്തിൽ പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് ഒരു കാര്യമില്ല. ഒരു അധ്യാപികയെ സസ്പെൻഡ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. അനാസ്ഥയാണ്. രണ്ട് കൂട്ടരെന്നല്ല, വളരെയേറെ എല്ലാവരെയും പഴിയാരേണ്ടതാണ്. എല്ലാവരെയും, ഒരാളെ മാത്രം പഴിയേറിയിട്ട് ഒരു കാര്യമില്ല. സിറ്റിയുടെ തികഞ്ഞ അനാസ്ഥയാണ്. അത് ആർക്കും ഏത് സമയവും ഷോക്കടിക്കാം, ഇനിയും ഷോക്കടിക്കാം, ആ രീതിയിൽ നിൽക്കുക. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് വിച്ഛേദിക്കുക. അതിനൊരു വേറൊരു പരിഹാരം കാണുക. 10-60 കുടുംബങ്ങൾക്ക് ലൈൻ പോയിരിക്കുക. അതിന് വേണ്ടുന്ന രീതിയിലൊരു നടപടിയെടുക്കണം. ഇത്രയേ ഉള്ളൂ പറയാനുള്ളത്.
ഈ കഴിഞ്ഞ ദിവസം ഈ സംഭവം ഉണ്ടായതിന് ശേഷം KSEB ഉദ്യോഗസ്ഥർ വന്നിട്ട് ഈ ലൈന് മാറ്റി സ്ഥാപിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തു?
മാറ്റി സ്ഥാപിച്ചിട്ടില്ലല്ലോ, ഇപ്പോഴും നമുക്ക് കാണാമല്ലോ, മാറ്റി സ്ഥാപിച്ചിട്ടില്ല,
ഇതിലെന്തെങ്കിലും അറ്റകുറ്റപ്പണികൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, കാണാമല്ലോ, ഒന്നും ചെയ്തിട്ടില്ല. ആ വള്ളം പോലെ അടക്കുക, വള്ളം മാതിരി, തെങ്ങിയ ഒരു വള്ളം മാതിരി. അത് കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു രക്ഷയില്ല.
അപ്പോൾ എല്ലാവരുടെയും അനാസ്ഥയാണ്. കാരണം ഇത്രയും വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്കൂളിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുകയെന്ന് വെച്ചാൽ അത് നമുക്ക് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വിഷമാണ്. ആ കുടുംബത്തിന്, ആ കുട്ടിയുടെ കുടുംബത്തിന് വന്ന തീരാ നഷ്ടം, അതേ പറയാനുള്ളൂ. തീരാ നഷ്ടം തന്നെയാണ്. കാരണം നാളെ എൻ്റെയും കുട്ടി പഠിക്കേണ്ട ഒരു സ്കൂളാണ്. അതിന് വേണമെന്ന നടപടി എത്രയും പെട്ടെന്ന് പരിഹരിച്ചേ പറ്റൂ എന്നേ പറയാനുള്ളൂ.
ആ വലിയ വലിയ പ്രശ്നം തന്നെ. ഇത് എന്തായാലും ഇത് മാറ്റിയെങ്കിലേ പറ്റത്തുള്ളൂ. ഇവിടെ ഇത്രയൊക്കെ പ്രശ്നമായില്ലയോ. ഇതിപ്പോൾ ഇതില്ലെങ്കിൽ തന്നെ, ഈ കണക്ഷൻ പോയില്ലെങ്കിൽ തന്നെ ഈ ഷെഡ് ഉണ്ടെങ്കിൽ തന്നെ പിള്ളേരെല്ലാം പലക പൊളിച്ച് അതിനകത്തൂടെ ഇറങ്ങും. ഇറങ്ങി എന്തായാലും മറിയും താഴെ വീഴത്തില്ലയോ. അങ്ങനെ അവിടെ സംഭവിക്കാം. എന്തായാലും ഇനി ഇവിടെ നിർത്താൻ പറ്റില്ല, ഇത് പൊളിച്ച് മാറ്റിയെങ്കിലേ പറ്റത്തുള്ളൂ.
പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ നടപടി
ആ അത് ആവശ്യമാണ്. അത് അവരാണ് ഇത് ഈ കണക്ഷൻ ആദ്യം മാറ്റിക്കേണ്ടത്. ആ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആ സ്കൂളുകാർ തന്നെ ഇതിൻ്റെ കണക്ഷൻ മാറ്റിക്കേണ്ടത്. അവരത് ചെയ്തില്ല.
ഈ സ്കൂളുകാരുടെ മാത്രം അനാസ്ഥയായിട്ടാണോ കണക്കാക്കേണ്ടത്?
അല്ല, ഇലക്ട്രിസിറ്റിക്കാരുടെയും കുറ്റം തന്നെ. ആ സ്കൂളുകാരെ ഇത് വിളിച്ച് അവരോട് പറയേണ്ടത്, ഈ കണക്ഷൻ ശരിയാവത്തില്ല, ഇത് ഇവിടുന്ന് മാറ്റണമെന്ന് അവർ പറയണം. മറ്റവരൊന്നും ചെയ്യേണ്ടത് അവർ ഉത്തരവാദിത്തമായിരുന്നു. അവരാരും അനങ്ങാൻ പോയില്ല, അത്രയേ ഉള്ളൂ കാര്യം. നീ ഇപ്പോൾ എന്തായാലും ഇതൊന്ന് മാറ്റിയെങ്കിലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ആ കണക്ഷൻ അങ്ങോട്ടല്ലേ പോയിരിക്കുന്നത്. അവിടെ എന്തെങ്കിലും തട്ടി അടിക്കുകയൊക്കെ ചെയ്താൽ ഇനി അപകടം ഉണ്ടാകത്തില്ലേ, അത്രയേ ഉള്ളൂ കാര്യം.
ഇന്നലെ ഈ സംഭവം നടന്നതിന് ശേഷം KSEB ജീവനക്കാർ വന്നിട്ട് എന്തെങ്കിലും ചെയ്തിരുന്നോ?
അവർ രണ്ടുപേരും ഇങ്ങനെ പോകുന്ന മാത്രം കണ്ടില്ല, ഇവിടെ അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെ അവരുടെ കാര്യമൊന്നും ഞാൻ കണ്ടിട്ടില്ല.
സംഭവത്തിലിപ്പോൾ വലിയ പ്രതിഷേധമാണ് നാട്ടിലുണ്ടാവുന്നത്.
ആ പ്രതിഷേധം ഉണ്ടാകും. കാരണം ഒരു കുട്ടിയുടെ മരണമല്ലയോ സംഭവിച്ചത്. അവന് ഈ പലക ഇളക്കിയിട്ട് അതിനകത്തോട്ട് കയറി അതെടുക്കാനായിട്ടാണ് പോയത്. അപ്പോൾ അവൻ അതിനകത്ത് മറിഞ്ഞു വീണ് അവൻ മരിച്ച്. അപ്പോൾ അങ്ങനെ സംഭവിച്ചു. അപ്പോൾ നാട്ടുകാർ പ്രതിഷേധം തീർച്ചയായിട്ടും ഉണ്ടാവും, അതിന് യാതൊരു സംശയവുമില്ല.
സംഭവം നടക്കുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നോ?
ഞാൻ ഉണ്ടായിരുന്നു. കാര്യം ചില ഈ സംഭവം നടക്കുമ്പോഴേ ആ സ്കൂളിൻ്റെ ആ കമ്പിയിൽ പയ്യൻ കമന്ന് കിടക്കുകയാണ്. ആ കമന്ന് കിടന്നിങ്ങനെ അവൻ ഇങ്ങനെ പിടവട്ടം അടിക്കുക. അടിക്കുന്ന സമയത്ത് KSEBക്കാരെ വിളിച്ചു. വിളിച്ചപ്പോഴത്തേന് അവരവിടെ ഊരാമെന്ന് പറഞ്ഞ് അവർ ഊരി. അപ്പോഴത്തേന് പിന്നെ സാറന്മാർ തന്നെ ഒരു ബെഞ്ചെടുത്ത് ഇവനെ തട്ടി ഇട്ട് എടുത്ത്, അന്നേരം അവന് ജീവനുണ്ട്, എടുത്ത് വലിച്ച് അതിൽ കാറിനകത്ത് കയറ്റി കൊണ്ടുപോവുകയും ചെയ്തു. പക്ഷേ മരിച്ചുപോയി എന്നുള്ളതാണ് പിന്നെ അറിയാൻ കഴിഞ്ഞത്. അതാണ്.
അതിദാരുണമായിട്ടുള്ളൊരു സംഭവമാണ്.
അയ്യോ ഭയങ്കര ഇതേ കൊച്ച് രാവിലെ സ്കൂളിൽ നിന്ന് പോകാനായിട്ട് വിട്ടതല്ലേ. അപ്പോൾ അത് ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഈ സ്കൂളിനെന്തോ സ്കൂളിലാണ് ആ കുട്ടി തള്ളയ്ക്കും തന്തയ്ക്കും ഇല്ലാതായി. അത് ഇവരെന്തോ ചെയ്യാമെന്ന് പറഞ്ഞാലും അതാണ് അതിൻ്റെ ബുദ്ധിമുട്ട്.
തീർച്ചയായിട്ടും അത് ഞങ്ങൾക്കേറെ ഖേദമുണ്ട്. എൻ്റെ മകളും ഈ സ്കൂളിൽ പഠിക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. തീർച്ചയായിട്ടും എൻ്റെ ഓരോ മാതാപിതാക്കൾക്കും അവരുടെ പ്രിയപ്പെട്ട മക്കൾ നഷ്ടപ്പെടുമ്പോഴാണ് അതിൻ്റെ വേദന നമുക്ക് മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. എൻ്റെ അധികൃതർ 100% അത് പരിശോധിക്കേണ്ടതായിരുന്നു. ഇത്തരത്തിൽ ഇങ്ങനെ ഒരു 3 ഫേസ് ലൈൻ പോകുന്നതിൻ്റെ താഴെ കൊണ്ടുവന്ന് ഒരു ഷെഡ് ഉണ്ടാക്കുകയും അനുമതിയില്ലാതെ, പഞ്ചായത്തിൻ്റെ അനുമതിയില്ലാതാണ് ഈ ഷെഡ് നിർമ്മിക്കുകയൊക്കെ ചെയ്തത്. അതൊക്കെ തീർച്ചയായിട്ടും തെറ്റായിപ്പോയി എന്ന് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
ഈ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഈ ഷെഡ് പൊളിച്ചു നീക്കാൻ എന്തെങ്കിലും ആവശ്യപ്പെട്ടിരുന്നോ?
നോട്ടീസ് ഉടനെ കൊടുക്കാനുള്ള സംവിധാനം ആലോചിക്കുന്നുണ്ട്.
ഇതിനു മുന്നേ ആവശ്യപ്പെട്ടിരുന്നു.
ഇതിനു മുൻപേ വാക്കാൽ പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ അത് പൊളിച്ചു നീക്കാൻ അത്ര കാര്യമായിട്ട് പറയാത്തൊരു വീഴ്ചയല്ലേ പഞ്ചായത്തിൻ്റെ?
ഇത് തീർച്ചയായിട്ടും വീഴ്ച ഞാൻ അത് അഡ്മിറ്റ് ചെയ്യുന്നു.
ഈ KSEBയുടെ ലൈൻ ഈ ഷെഡിന് മുകളിലൂടെ അല്ലെങ്കിൽ സ്കൂളിന് മുകളിലൂടെ പോകുന്നുണ്ട് എന്നുള്ളത് ശ്രദ്ധയിൽപ്പെട്ടത് എപ്പോഴായിരുന്നു?
ഈ അടുത്ത സമയത്ത് തന്നെയാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത്. ഞാൻ ഈ അപകടം നടന്നതിന് ശേഷം നമ്മളൊന്നും ഇതിന് ഇവിടെ നമ്മളെ ക്ഷണിക്കാറില്ലല്ലോ, ഇവിടുത്തെ പരിപാടികളൊന്നും നമ്മൾ ക്ഷണിക്കാതെ നമ്മൾ പോകുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ടാണ് അങ്ങനെ. ഞാൻ ഈ സ്കൂളിൽ പഠിച്ചതാണ്. അന്ന് ഈ ഷെഡില്ലായിരുന്നു. അടുത്ത സമയത്താണ് ഈ സ്കൂള് ഈ ഷെഡിങ്ങനെ പണിയൊക്കെ ചെയ്തിരിക്കുന്നത്.
ഈ ഷെഡ് അനധികൃതമായി പണിതു എന്നുള്ള പരാതി എന്തെങ്കിലും പഞ്ചായത്തിൽ കിട്ടിയിട്ടുണ്ടോ?
ഇതുവരെ അങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടില്ല, ഒരു പരാതിയും കിട്ടിയിട്ടില്ല.
ഇല്ല, കിട്ടിയിട്ടില്ല.
തീർച്ചയായിട്ടും പരാതി കിട്ടിയിരുന്നെങ്കിൽ അത് ഉടനടി നടപടി ഉണ്ടായേനെ.
ഈ മരിച്ചുപോയ പയ്യൻ്റെ കുടുംബവുമായിട്ട് ബന്ധമുണ്ടോ? എങ്ങനെയാണ്?
തീർച്ചയായിട്ടും അത് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കുഞ്ഞ് ഈ സ്കൂളിൽ പഠിക്കുന്നതാണ്. അപ്പോൾ അതുപോലുള്ളൊരു വ്യക്തിപരമായ ബന്ധം എനിക്കുമുണ്ട്. മിഥുൻ എന്ന് പറയുന്ന നല്ല മിടുക്കനായ പയ്യനാണ്. ഭാവിയിൽ ഈ സമൂഹത്തിന് വലിയ നേതൃത്വം നൽകുന്ന കഴിവും പ്രാപ്തിയുമുള്ളത് കൊണ്ടാണല്ലോ അവൻ ഇത്രയും ഇങ്ങനെ ഈ ഒരു പ്രായത്തിൽ ഓടിച്ചാടി ഏത് റിസ്ക്കും എടുക്കാൻ തയ്യാറാകുന്ന നല്ല മനസ്സുള്ള ഒരു പയ്യനാണ്. അത് യാഥാർത്ഥ്യം തന്നെയാണ്. അങ്ങനെയുള്ളവരെ കരുതേണ്ടത് നമ്മുടെ ഒരു കടമയാണ്.
ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട് ഈ പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരു നടപടി വന്നിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് എന്താ?
തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കണം. അവർ പറയേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യേണ്ടതായിരുന്നു. അതാണ് യാഥാർത്ഥ്യം.
ഈ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഇതിൽ ആരെയാണ് പഴിചാരുന്നത്? എല്ലാവർക്കും ഒരേപോലെ തന്നെ.
ഞാനിത് പറയുന്ന KSEB ഇത് വളരെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ഒന്ന് കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു കണക്ഷൻ, ഇത് ഏതാണ്ട് ഒരു സ്പാൻ, ഇത് ഇത്രയും സ്പാനിന് തന്നെ ഏകദേശം 60 മീറ്ററോളം വരും. സാധാരണ 35 മീറ്റർ കഴിഞ്ഞാൽ പിന്നെ ഒരു പോസ്റ്റ് ഇടയ്ക്ക് ഇടേണ്ടതാണ്. അങ്ങനെ ഒരു പക്ഷേ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ തന്നെ ഇത് ലൈൻ അങ്ങ് ഉയർന്നു പോയേനെ. ഇങ്ങനെ ഒരു പക്ഷേ ഒരു അപകടം ഉണ്ടാവാതെ പോയേനെ. ഇത് ഇങ്ങനെ വലിച്ചത് തന്നെ തെറ്റ്. അതങ്ങനെ പിന്നെ KSEB അത് 100% ശ്രദ്ധിക്കുകയാണ്. KSEB of ചെയ്തുകൊണ്ടാണല്ലോ ശരിക്കും ഇത്തരത്തിൽ ഈ ഒരു ഷെഡ് ചെയ്യാൻ നിർമ്മിക്കാൻ തന്നെ അവർക്ക് അവസരം കിട്ടിയത്. അതാ പറയാം.
Subscribe to One India and never miss an update.